വീടുകളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് സബ്സിഡി നിർത്തലാക്കിയ സംസ്ഥാന സർക്കാർ നിലപാട് വഞ്ചനാപരമാണെന്നും കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന സബ്സിഡിക്കൊപ്പം സംസ്ഥാന സർക്കാരും സബ്സിഡി നൽകാൻ തയ്യാറാവണമെന്നും Kerala Congress democratic chairman Saji Manjakadambil ആവശ്യപ്പെട്ടു. വിലക്കയറ്റം കൊണ്ടും കാർഷിക വിളകളുടെ വിലത്തകർച്ച കൊണ്ടും ദുരിതമനുഭവിക്കുന്ന കേരളത്തിലെ സാധാരണക്കാരുടെ മേൽ KSEB നടത്തുന്ന കൊള്ള അവസാനിപ്പിക്കണമെന്നും സജി ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് തൃശൂർ ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Kerala Congress working chairman doctor Dinesh Kartha അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ബാലുജി വെള്ളിക്കര, സംസ്ഥാന general secretary Prasad Urulikunnam, treasurer Roy Jose, Sajan KD, Shaji Manjala, Vinod Poonkunnam, Barkath Alikhan, Radhakrishnan Nair, KN Sajeev Palliyil, Rajani, Shirley, Nithin, Elias, Milton, NA Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള കോൺഗ്രസ് തൃശൂർ ജില്ലാ കോർഡിനേറ്ററായി സാജൻ KD, joint കോർഡിനേറ്റർമാരായി ഷാജി മഞ്ഞില, വിനോദ് പൂങ്കുന്നം എന്നിവരടങ്ങുന്ന 10 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.